ഹലോ, അസ്സലാമു അലൈക്കും. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുങ്കുമപ്പൂവിൻ്റെ ഒരു ഷോപ്പ്. കുങ്കുമപ്പൂവിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ആ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഷോപ്പിൽ ഈ ഐറ്റംസുകളൊക്കെ ഇൻഷാല്ല വരും. അപ്പോഴത്തേക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഗിഫ്റ്റ് ബോക്സുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഗിഫ്റ്റ് ബോക്സുകൾ ഇതൊക്കെ ഇതാണ് സാധനം.
ഇതേപോലെ ആ
ഫൈദ ഫി
هذا عشان القلب ممتاز، عشان relax، يساعد على النوم، كثير ممتاز، power، طاقة.
നല്ല ഉറക്കം കിട്ടും. കുങ്കുമം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും. ഹൃദയത്തിന് ഹൃദയ രോഗങ്ങൾക്കൊക്കെ നല്ല ഗുണമാണെന്ന് പറയുന്നത് കുങ്കുമം ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ആണല്ലേ. ആ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്?
കൈഫ ഇസ്താമൽ ഹദ?
هذا مع الحليب أو مع الشاي أو
ചായക്കകത്തോ പാലിനകത്തോട്ടൊക്കെ ഇട്ട്.
അല്ല,
مع الطبخ برياني.
كيف كيف يعرف هذا الأصلي والنقلي؟
ബിരിയാണി.
بالطعم الأصلي يكون طعمه فيه لذعة مر، المو أصلي يكون فيه مالح أو sweet أو حلو.
ഇത് ഒറിജിനൽ ആണെങ്കിൽ അതിന്റെ ചെറിയ രുചി കൊണ്ടാണ് ഇത് മനസ്സിലാക്കുന്നതെന്നാണ് പറഞ്ഞത്.
ആ
സാധാരണ നമ്മളെ നാട്ടിലെ ഇന്ത്യൻ ഇതിന്റെ ഐറ്റം ഒക്കെ പറയുമ്പോഴത്തെ ആ ഉണ്ട് ഉണ്ട് ഇവിടെ ഈ മാർക്കറ്റിൽ നമ്മൾ ദുബായ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതലുള്ളത് ഇറാൻ്റെതാണ്.
ഇതിൽ കാശ്മീർ ഐറ്റം ഉണ്ടല്ലോ, സൂപ്പർ ഐറ്റംസ്.
ഇവർ പറയുന്നത് ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം ഇറാൻ്റെ എന്നാണ്. അപ്പോൾ കാശ്മീരിൻ്റെ നമുക്ക് കാശ്മീരിലൊക്കെ പോകുമ്പോൾ ഇൻഷാ അള്ളാ അവിടുത്തെ റിവ്യൂ നമുക്ക് എടുക്കാം.
അതെ അതെ അതെ.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇച്ചിരിയല്ലേ ഉള്ളതെന്ന് വിചാരിക്കും. അവർ കാണിച്ചു തന്നു. അതായത് ഈ ഒരു ചെടിയുടെ ഒരു ഒരു ചെടിയിൽ വെറും മൂന്ന് പീസാ ഉള്ളൂ.
ആ കാണുന്ന ആ
അതിനകത്ത് كم يجي هذا ثلاثة حبة مكمل أو يجي باثنين حبة أو ثلاثة.
لا، يجي ثلاث حبات، كل واحد وردة يجي ثلاث حبات.
ഒരു പൂവിനകത്ത് വെറും മൂന്ന് പീസേ കിളിക്കൂ.
അതായത് ആ നാമ്പ്.
നാമ്പ്, ഈ വെറും മൂന്ന് നാമ്പാണ് ഈ കുങ്കുമപ്പൂ എന്ന് പറയുന്നത്.
ആ
ഇത് കൂട്ടി കൂട്ടി കൂട്ടിയിട്ടാണ് ഇതിന്റെ ഒരു ഗ്രാം മുതലാണ് സെയില്. അപ്പൊ അതിന്റെ പല أم يجي أنواع مختلفة أو
അതായത് സ്വർണം കണക്കാണ്.
لا، يجي نفس هذا بس بعدين يسوي
نفس لا quality يكون فرق فيه.
أيوه في فرق نفس هذا يعني. شوف هذا يجي خمسين بالمية اللي هو الأبيض جذور الزعفران، هذا الأبيض هو جذور الزعفران، يجي خمسين بالمية جذور، خمسين بالمية اللي هو أحمر للطعم.
آه آه. آه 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 آه.
يجي هذا أنظف يعني ينقص الأبيض.
ഇത് ഇതാണ് ഒറിജിനൽ. അത് ചെടിയിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് വരുന്ന ഇത് ചെടിയുടെ പകുതി കുങ്കുമവും അതിന്റെ അടിയിലത്തെ വേര് കണക്കത്തെ സാധനമാണ് ഇത് ഇത് വരുന്നത്.
ആ ആ ആ ഇത് തുറന്നപ്പോൾ തന്നെ എന്തൊരു മണം.
ഇത് കെട്ടായിട്ട് വരുന്നത് അടിപൊളി. പിന്നെ ഇത് വരുമ്പം അതാ മനല്ലോഫല്ലേ
هذا يجي سبعين بالمية نظيف، سبعين بالمية زعفران، ثلاثين بالمية
എഴുപത് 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 ശതമാനം ക്ലീൻ ചെയ്തത്. അതിന്റെ അടിയിൽ ചെറിയ പീസേ കാണത്തുള്ളൂ. ഹദാ ബിൽ മിയാഫി.
هذا يجي أيوه تقريبا تسعين بالمية هذا أنظف، تسعين بالمية نقي.
ആ ആ.
നല്ലൊരു വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കുറച്ച് പീസുകൾ എന്തായാലും നമ്മുടെ കടയിലും ഉണ്ടാവും, Kamala Surayya അബായകളിലുണ്ടാവും, ആഫീസ് കമീസുകളിലുണ്ടാവും. ഇൻഷാല്ല ഇതൊക്കെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളാണ് ഇനി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല ഇതൊരു ഭയങ്കര പ്രോസസ്സാണ്. ഇൻഷാല്ല നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുപോലെ നല്ല പ്രോഡക്റ്റുകളുടെ സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരേക്ക് സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.